ഏഴാം ബഹറും കടന്ന് നിന്മാരൻ വരുന്നുണ്ട്. താഴമ്പു മണമൊഴുകും കാറ്റിന്നു വരുന്നുണ്ട്.
മേലെ മാനത്തമ്പിളി പാടിയ രാവിൽ മേഘക്കീറിലലകുകൾ നിറമുണ്ട്.
മേലെ മാനത്തമ്പിളി പാടിയ രാവിൽ മേഘക്കീറിനലകൾക്കു നിറമുണ്ട്.
ഏഴാം ബഹറും കടന്ന് നിന്മാരൻ വരുന്നുണ്ട്. താഴമപ്പുമരമുള്ള
കാറ്റിന്നു വരുന്നു.
നന്ദി പഠിക്കോ.
എനിക്ക് പാട്ടറിയില്ല.
പോയി.
നീ പാടണ്ട, മിണ്ടാതിരിക്ക്. അങ്ങനെയല്ല വാ.
പുഴയരികിൽ പോയെന്നും വളർന്നു വരും മുഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗവും കണ്ട്.
മലർക്കൊടിയെ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗവും കണ്ട്. ആ.
പാടി ബിലാലെന്ന പൂങ്കുയിൽ പണ്ട് പാവന ദീനിൻ തേനിശൽ കാടിളകും കുഫിർ കൂട്ടത്തിൽ പുണ്യക്കലിമ തുറപ്പിച്ച പൂങ്കരൾ.
പാടി ബിലാലെന്ന പൂങ്കുയിൽ പണ്ട് പാവന ദീനിൻ തേനിശൽ കാടിളകും
കുഫിർ കൂട്ടത്തിൽ പുണ്യക്കലിമ തുറപ്പിച്ച
പൂങ്കരൾ.
ആമിന എന്ന കോമന പൊന്മകനായി ആരംഭ പൈതൽ പിറന്നിരുന്നു. ആരംഭ പൈതൽ പിറന്ന നേരം ആനന്ദം പൂത്ത് വിടർന്നിരുന്നു.
കാപ്പ് മല കണ്ട പൂങ്കാറ്റെ, കാരക്ക നീ കൊണ്ടുവന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുഹൂർ കിസ്സ പറഞ്ഞാട്ടെ.
പതിനൊന്ന് മിനിറ്റ് ഉണ്ട്. നമ്മ വീഡിയോ എടുത്തുകൊണ്ടിരിക്കും.
മതി മതി മതി. ഓഫാക്കിയില്ല.
ഓഫാക്ക്.
ഇത് കോപ്പിറൈറ്റ് വരുമോ?
ആ, ചിലപ്പോ അറിയില്ല. കഴിഞ്ഞു കഴിഞ്ഞു. ഇനി പാട്ടറിയില്ല. പറയാൻ പാടില്ല, ഈ മോശം. ഏതെങ്കിലും സ്ലോ സോങ് പാടാം, ഹിന്ദി. ഇഷ്ക് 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 ഇഷ്ക്. അടിച്ചുകൂടെ ഫസ്റ്റ് പറഞ്ഞിട്ട് മതി. ഓണായിക്കോട്ടെ, അവനെ മാത്രം എടുക്ക്. നേരെയൊക്കെ എടുക്ക്, ഷോർട്സ് ഇടാം.
मैं आने को तू आ जाए, मैं बैठे को तू आ बेटे, मेरे शान कहो तू सो जाए, मैं आने को तू आ जाए, मैं बैठे को तू आ बेटे, मेरे शान पर सर के तू, मैं नींद कहो तू सो जाए। चला एक ऐसी नज्म कहो, जो लफ्ज़ कहो वो हो जाए, मैं दिल लिखूं तू दिल थामे, मैं गुम लिखूं वो हो जाए। स्नेहितरे।
മേരി ചമ്മ ചെല്ലോ ചെല്ലോ.
नूरे जहां और नूरे मोहब्बत दोनों तुझे तुझसे पिया, पागल या जोगी मुझको कहो तुम, हाँ मेरा इश्क सबसे जुदा।
ചോട്ടേ മാലിക്. ആ ചെറിയ ചെറിയ പാടാ കണ്ടിട്ട് കൊണ്ട് കുറെ പാടില്ലേ?
ഇനി ഒന്ന് വേറെ വീഡിയോ ഇട്ടാ.
ഉമ്മയെന്റെ പൊന്നുമ്മയ. അതുകൊണ്ട് നിങ്ങൾക്ക് തിന്നോളൂ.
കാണാൻ ഓരോ വഴി തേടി കാണും നേരം വിഴിമൂടി ഓമലേ നിന്നീലയോ നാണമായി വഴുതിയിലയോ കിന്നാരം
ഓമലേ നീ വന്നാട്ടെ.
കൊളമാക്കിയ
പൊന്നാരം
മഴതിരി.
കളിച്ചിരി നിലവുകൾ കണിമലരിതളുകൾ കണിമണിലരുമതിരായി ചെഞ്ചുണ്ടിൽ
ചെഞ്ചുണ്ടിൽ ചെഞ്ചുണ്ടിൽ ഓ.
തരൂല.
ചെഞ്ചുണ്ടിൽ പാട്, ചെഞ്ചുണ്ടിൽ പാട്, ചെഞ്ചുണ്ടിൽ പാട്, ചെഞ്ചുണ്ടിൽ പാട്.
അതേതാ പാട്ട്? അതേതാ പാട്ട്? അതേതാണ്?
ചെഞ്ചുണ്ടല്ലേ പറയൂ വെറുതെ.
ചുണ്ടുണ്ട്.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മുടെ ചെറിയ കുഞ്ഞനിയത്തിയാണ്. ഇവളുടെ പേരാണ് പേരാണ് പേര് പറ.
സമൂസ.
സമൂസക്കുട്ടിയാട്ടോ, സമൂസക്കുട്ടി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ഒരു
കൈഫ ഹാൽ? അൽഹംദുലില്ലാഹി തബാറക്കല്ലാഹ്.
ഒരു കഥയാണ് പറയാൻ പോകുന്നത്.
പറഞ്ഞോളൂ പറഞ്ഞോളൂ മിസ്റ്റർ ഷമീർ. എന്താ അങ്ങനെ അന്തം വിട്ട കുന്തം പോലെ നിൽക്കുന്ന ഷമീർ?
പ്രസംഗം മാറിയത്തെ.
ഷമീർ പറടാ,
പാടടാ പറ.
പാരസം.
പാടടാ ഷമീർ.
ചിഞ്ചുഞ്ചി.
ചിഞ്ചുണ്ടിൽ.
അതേതൊരു പൊട്ട വയസ്സ്.
എനിക്കും നിങ്ങൾ കഥ അറിയാം.
എന്നൊരു കഥ പറ.
പണ്ട് പണ്ട് ഒരു മീനാക്ഷി പണ്ട് പണ്ട് ഒരു മീനാക്ഷി പറഞ്ഞിട്ടൊരു കുട്ടി മരിച്ചായിരുന്നു.
കൊഞ്ചാണ്ട് പറയണം.
ആ കുട്ടിന്റെ വീട്ടിലൊരു ആള് വന്നു കുറച്ചു നേരം ഉറങ്ങി. എണീച്ചപ്പോ കണ്ടത് ഒരാള് ഡോറിന്റെ അപ്പുറത്ത് കൂടെ പോണു. അപ്പൊ കണ്ടപ്പോ സൗണ്ട് ക്ലിക്ക് സൗണ്ട്. അപ്പൊ ആ സൗണ്ട് കേട്ടിട്ട് ആ ഒരു കുട്ടി ഇങ്ങനെ തിരിഞ്ഞു നോക്കായിരുന്നു. അപ്പൊ
ബേക്കിലത്തെ വാപ്പ
അപ്പൊ ഒരാള് ഡോറിന്റെ അവിടെ പറഞ്ഞിട്ട് അല്ല പ്രഷർപ്പെട്ടു.
അതോറിനോട് നിക്കണം. ആ
അപ്പോ
മറ്റേ പാട്ട് പാടി, മറ്റേ എന്താണ് തവളാച്ചിന്റെ.
ഇത് ആ മേനോൻ മരിച്ചുപോയി, ശവപ്പെട്ടി എടുക്കാൻ മറന്നുപോയി. ഭാര്യ മീനാക്ഷി, കുട്ടികൾ രണ്ടും തവളാച്ചി.
ആ അങ്ങനെ സുൽത്താന്റെ അടിപൊളി ഗാനവും അടിപൊളി കഥയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കണ്. ഇനി നമ്മുടെ പിതാവായ അബ്ദുൽ സമദിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഹലോ അബ്ദുൽ സമദ്, പറയൂ, കാര്യങ്ങൾ പറയൂ.
ഹലോ,
ആ പാട്ട് ഫുൾ മറ്റേ പാട്ട് പാട്, എന്താ പറയാ
ഞാൻ പാട്ട് വെച്ചാൽ ഞങ്ങൾ വേറെ
ആ പാട്ട് പാട്. ആ ഒന്ന് പാട്, ഒന്ന് മതി. അത് അതൊരു വട്ടം പാടിയാ മതി. ചിക്കുപ്പുക്ക് ചിക്കുപ്പുക്ക് പാട്, ചിക്കുപ്പുക്ക് പാട്, ആ മാപ്പ് പാട്, ചിക്കുപ്പുക്ക് പാട്, ചിക്കുപ്പുക്ക്.
ഞാൻ പാടിക്കൊണ്ട എനിക്കതാ. പാട് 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 പാട്.
ആ അങ്ങനെയല്ല, ചിക്കുപ്പുക്ക് അങ്ങനെയല്ല പാട്.
ചിക്ക് ബുക്ക് ചിക്ക് ബുക്ക് റയിലേ റയിലേ കലക്കത്ത് പാറത് സൈലേ സൈലേ ഓക്കേനാ അത് പോലെ ഓലെ ഓല കല സൂല എന്നറിയില്ല നോക്കൂ.
ഏയ് അങ്ങനെ സമദിന്റെ അടിപൊളി ഗാനം കഴിഞ്ഞു. ഇനി ഷമീറിന്റെ ഒരു ഗാനമായിരിക്കും ഇവിടെ ഉണ്ടാവുന്നത്.
ഇനി അടുത്തതായി നമ്മൾ മൈക്ക സെലീന എന്ന് നമ്മുടെ മാതാവിന് മൈക്ക് കൈമാറുന്നതാണ്.
കരോട്ടോ
ഒരു അടിപൊളി പാ- പാട്ട് സോങ് പാടുന്നതായിരിക്കും.
സുൽത്താന ശകൻ അടുത്തത്.
ആ സുൽത്താന പാടുന്നില്ല എന്നാണ് പറയണത്. നമുക്ക് എന്നാലും സുൽത്താനക്ക് മൈക്ക് കൊടുക്കാം.
എൻ്റെ ഇല്ല, അത് വാങ്ങിക്കാം.
അപ്പൊ ഞാനിന്ന് ഗോത്തിയും കൊണ്ടാണ് വന്നത് എന്ന് ശൈലി വന്നിട്ടുണ്ട്.
പാട്ട് പാടാൻ പറഞ്ഞ കോട്ടിയും കൊണ്ട് വന്നാ പറയാ.
അത് ഗോട്ടിക്കോട്ടെ പാട്ട് പറഞ്ഞു.
കൂട്ടി വേണമെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കാൻ.
ഇല്ലുമിനാറ്റി പാട്ട് പാടും, ഇല്ലുമിനാറ്റി പാട്ട് പാടും.
അതെ, എല്ലാം ഞാൻ ഈ സൈഡ് വെക്കാം.
അങ്ങോട്ട്
നാടിൻ മകനെ അത് വേണ്ട.
പിന്നെ
എന്താ പറയാ, ഇങ്ങനെ പാട്ടില്ലേ?
സുറുന്തേ കടകൽ കൊന്തേ കനകം.
അല്ല, ലാസ്റ്റ് അറിയില്ലേ?
അത് മതിയല്ലോ ലാസ്റ്റ് പാട്ട് വിട്.
അറിയില്ല, നീ വേറെ പാട്ട് പാട്.
അതെ, എനിക്ക് ആ പാട്ടന്നെ മതി. എനിക്ക് ആ പാട്ട് ഇഷ്ടാ.
എങ്ങനെ നോക്കുക? എന്താ
കുയിലേ പാട് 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 കുയിലേ.
എന്തായിരുന്നു ആ പാട്ടിന്റെ പേര്?
പാട്ട് പാടട്ടെ.
മാങ്കുയിലെ പൂങ്കുയിലെ തേടി വന്നതേറി.
അതല്ല, അത് ഇറക്കണ്ട കേട്ടോ. എനിക്കൊരു പാട്ട് എന്താണ്, ഒരു കാറിന്റെ പാട്ടാണ്.
കാറാ? ആ, കാറ് കാറ്.
അതല്ല, ഒരു പാട്ടാണ്.
ഷുക്കൂർ സുന്ദരന ഓനൊരു വല്ലാത്ത സംഭവമാ.
ആ കയറ് പാട്ടിട്ടാ.
നീ ഒരു കാര്യം ചെയ്യ്, അവിടെ പോയി ആലോചിച്ചിട്ട് വാ.
കണ്ണാടി ചില്ല് പോലെ മിന്നും ഷുക്കൂർ സുന്ദരനാ.
ഫോണിൽ സെർച്ച് ചെയ്ത് പോയിട്ട്. അതിലില്ല നിന്റെ
ഷുക്കൂർ സുന്ദരന ഓനൊരു വല്ലാത്ത സംഭവമാ.
എന്താ? ആ ചട്ട കാല് കുത്തല്ലോ കുറച്ചതാ.
കണ്ണാടി ചില്ല് പോലെ മിന്നും ഷുക്കൂർ സുന്ദരനാ. ചീറിപ്പാന് നടക്കും ഷുക്കൂർ മോനെ,
ആ, നല്ല പാട്ടാ, നല്ല പാട്ടാ. നല്ല കിട്ടി പാട്ട്.
റോക്കറ്റായി പറക്കും ഷുക്കൂർ മോനെ. കണ്ണാടി വെച്ച് നടക്കും ഷുക്കൂർ മോനെ, മുടിയില്ലാത്ത ഷുക്കൂർ മോനെ.
അത് ഡ്രിമ്മറല്ല, അങ്ങോട്ട് കാട്ട്.
ആ, തുണി പെറുക്കടാ പെറുക്കടാ.
ഗൈസ്, അപ്പൊ നമ്മളവിടെ പണിയാ വിളിക്കും പിതാവ്.
ഇന്നത്തെ തുണി മടക്കാൻ.
ഏത് പാട്ടാ പാടുക? ഞാനൊരു പാട്ട് പാടും.
ഓ സൈനബ, അഴകുള്ള സൈനബ, മാക്കിനാവിൽ ഇതെന്തിനാണ്? മലയാളി പെണ്ണാണു നീ. പഞ്ചാബി പഞ്ചാബ്.
അവൾക്ക് കൊടുക്കടാ, അവൾക്ക് കൊടുക്കടാ.
എന്നാ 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 എന്നാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അവളെ കണ്ടുപിടിച്ചു വന്ന്.
എന്റെ ഫോൺ പറയാ.
വാ വാ വാ, അവൻ പോണു.
എടാ, അത് ഞാൻ പാടാം. കാറ്റായി മഴയായി. ഉമ്മ, ഞാൻ കാറ്റായി മഴയായി പാടട്ടെ അമ്മ.
എനിക്ക് വേണ്ട,
നമുക്ക് രണ്ടാം കൂടി പാടാം, അപ്പൊ ശരിയാവും.
വേണ്ട, അത് പോയി.
ഗുജറാത്തി കാൽത്തല കെട്ടിയ മല.
അതോ തൊപ്പി കുളിക്കുന്നു, തൊപ്പി കുളിക്കുന്നു.
തൊപ്പിക്ക് വിളിക്കും.
പാപ്പാക്ക് കൊടുക്ക്.
പപ്പക്ക് കൊടുക്ക്. ഇത് സത്യ ഒരു ഏട്ടൻ പാടിയ പാട്ടാണ്.
ഇതില് ഇതില് ഞങ്ങൾക്ക് വരില്ല.
ഹലോ, വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇത് എന്റെ ഫോണിൽ ഞാൻ കുറെ സെർച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതൊക്കെ നിന്റെ അക്കൗണ്ടിൽ.
എവിടെ എൻ്റെ ഫോണോ? എൻ്റെ ഫോൺ അവിടെ ഉണ്ടല്ലോ.
ഇതല്ല
വാനം പോലെ
ഉം. ഇക്കാ,
പെയ്തെത്തി മാവിൻ
ഞാനിതാ റൂമിൽ.
പാട്ട്.
ഓ
ഇതാ കൊടുക്ക. ഇതാ
പാട്ട് വന്നേ, പാട്ട്
ഒരു
കോള്.
വന്നേ,
ഒരു പാട്ടണ വരില്ല.
കാറ്റായി മഴയായി
ഹലോ.
വന്നു ചാരേ നിന്നെ കാൺപാ
ഇത് പാടിയല്ലോ.
ഏതാ പാട്ട്? അത് വേണ്ട.
ഇപ്പോഴും വീഡിയോ എടുക്കണ കോപ്പറേറ്റ് വരുന്ന അവൻ പാട്ട് വെച്ചിട്ടുണ്ട്.
ഉമ്മ ഒന്നൂടെ.
പാട്ടും വരണം, എല്ലാ പാട്ടും വരണം.
കിളിവാതിലിൽ വന്നു ചാരേ നിന്നെ കൺപാർക്കുവാൻ കണ്ണനേ കരിങ്കുലവളെ മധുരമൃത മുരളീധര മഴയോ.
എനിക്ക് ഏതാ വേണ്ടത്? ഒരു പാട്ടുണ്ട്.
ഇനി ദുന്യാവിന്റെ പോക്ക് എങ്ങോട്ടാണ് മക്കളെ? നമ്മുടെ ഈ നാട്ടിൽ നടക്കണ കള്ളും കഞ്ചാവും ഇതിലൊക്കെ എതിരെ പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു.
പാട്ട്
ഈ ഇപ്പോഴും കുഞ്ഞു കുട്ടികളുടെ കയ്യിൽ വരെ ഇതാ കഞ്ചാവ് കഞ്ചാവ് ഓരോ പാക്കറ്റ് പാക്കറ്റായിട്ട് വന്നോണ്ടിരിക്കുന്നത്. ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കും? യാ ലാ ഇലാഹി.
പിന്നാലില്ല ഇവരുടെ പൊട്ട
ആഡാണ്, ആഡാണ്. ആഡ് പോയി പിന്നെ പാടാൻ പറ്റുള്ളൂ. ആഡ് പോയാലേ എനിക്ക് പാട്ട് നേരെ പാടാൻ പറ്റുള്ളൂ. ചിലതെനിക്ക് സിമ്പിൾ അല്ല, അതുകൊണ്ടാണ്.
അടിച്ചുപൊളി.
എനിക്ക് സൗണ്ട്.
അതിൽ സൗണ്ട് കുറയ്ക്കും.
കുറച്ച് കുറച്ച് കൂട്ടണ്ട കൂട്ടണ്ട കൂട്ടണ്ട.
ബേബി ബേബി ഹബാബി ബാബി വാജി ബോബി ഡോലി. നീ നടിച്ച് നടിച്ച് വലിക്കട്ടെ, തുടിച്ച് തുടിച്ച് നടിക്കട്ടെ, നടിക്ക് നടിക്ക് നടിക്കട്ടെ, നടിക്ക് നടിക്കട്ടെ നടിക്കട്ടെ, നടിച്ച് നടിച്ച് നടിക്കട്ടെ, നടിക്ക് നടിക്ക് നടിക്കട്ടെ. Baby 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 baby, നീ what are doing baby? Baby baby baby, നീ what are doing baby?
അത് സൗണ്ട് കുറയ്ക്കും.
What are നായണ baby? നിന്റെ വേട്ടാന നായണ ബേബി ബേബി, നിന്റെ വേട്ടാര നായണ ബേബി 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 ബേബി, നിന്റെ വേട്ടാര ഡൂയിങ് ബേബി? വട്ടാര നാക്കണ ബേബി, നിന്റെ വേട്ടാര കാക്കണ ബേബി, നാണ് കാക്കണ കാക്കണ ബേബി.
കഴിഞ്ഞു.
ഇല്ല, കേട്ടിരുന്നോളൂ.